അപ്പോൾ നമ്മുടെ ചാനലിൽ കുറേ ഒരു ബൈക്കിൻ്റെ റിവ്യൂ ചെയ്തിട്ട് ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ഫുൾ റൈഡ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ബൈക്ക്, സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യൽ ഒരു ബൈക്കാണ് കൊണ്ടുവന്നേക്കണേ കേട്ടോ. നമ്മുടെ കാനഡയുടെ സ്കാൽപ്പ് എന്ന് പറയും. അപ്പോൾ ഇതാണ് ബൈക്ക്. അപ്പം ഈ ഒരു ബൈക്കിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിലെ സസ്പെൻഷൻ നമ്മുടെ സ്വാതിക് ബ്രോ അഴിച്ചു മാറ്റുക, അത് വെക്കാൻ മറന്നു പോയതാണോ അഴിച്ചു മാറ്റുകയാണെന്ന് അറിയില്ല, വെട്ടി മാറ്റിയതാ.
അല്ല, അത് വെട്ടി മാറ്റിയതാ.
ഇത് കണ്ടോ ഈ ഒരു മോഡൽ. ഇത് എനിക്ക് തോന്നുന്നു ഈ ഒരു ബൈക്ക് നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിരിക്കും കാണുന്നത് ഇന്ത്യയിൽ അല്ലേ? ഇന്ത്യയിലെ
ഇന്ത്യയിൽ ഇന്ന് പറഞ്ഞാൽ നേരത്തെ ഇതിന്റെ ഒരു വേറെ ഫോർക്ക്, ഈ ഈ ടൈപ്പ് ഫോർക്ക് കുറച്ച് വന്നോണ്ടിരുന്നു, ഒരു ബാഡ് ബോയ് എന്ന് പറഞ്ഞ വേർഷൻ വന്നോണ്ടിരുന്നു.
ആ
പക്ഷെ ഇങ്ങനത്തെ ഒരു full carbon M T B ആദ്യമായിട്ടാണ്.
ഓക്കെ ആ അത് തന്നെ full carbon M T B auto. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു സൈഡ് ആ hard tail cross country M T B.
ഇത് ഹാർഡ് ടെയിലാണ്. അപ്പൊ ഹാർഡ് ടെയിൽ ആയതുകൊണ്ട് full suspension അല്ല, cross country M T B ആണ്.
Okay. അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞ പോലെ വെട്ടി മാറ്റി വന്നില്ല കേട്ടോ. ഈ ഒരു സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഇത് ലെഫ്റ്റി സസ്പെൻഷൻ എന്ന് പറയും. കണ്ടോ, ഇതിൻ്റെ ഒരു സൈഡിലാണ്, അതായത് ലെഫ്റ്റ് സൈഡിൽ മാത്രമേ ഉള്ളൂ. ഈ ഒരു സൈഡ് ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുകയാണ്. ഇത് ആക്ച്വലി ഇതൊരു ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു സസ്പെൻഷൻ ആട്ടോ, ലെഫ്റ്റി സസ്പെൻഷൻ എന്ന് പറയും. ഇത് അതുപോലെ തന്നെ ഇത് ഇൻവേർട്ടഡ് ഫോർക്ക് ആട്ടോ, അപ്സൈഡ് ഡൗൺ ആണ്. സാധാരണ നമ്മുടെ സസ്പെൻഷൻ്റെ ഇവിടെ അല്ലേ എൻ്റെ ഒരു പോർഷൻ ഈ ഒരു സസ്പെൻഷൻ വരുന്നത്. ഇതുണ്ടോ, ഇതിൻ്റെ താഴെയാണ്. ബൈക്കിനൊക്കെ നമ്മുടെ സ്പോർട്സ് ബൈക്കിനൊക്കെ വരുന്ന പോലെ തന്നെ അല്ലേ ബ്രോ?
Yes, correct correct.
Okay
അപ്പൊ ഇത് എല്ലാം ഇൻവേർട്ടഡ് ആണ്. അപ്പൊ ഇതൊരു വൺ ഇതിന്റെ ഇത് കാനഡയിലെ തന്നെ ടെക്നോളജിയാണ്.
ആ
അപ്പൊ അവരുടെ പേറ്റന്റ് ടെക്നോളജിയാണ്.
ഓക്കെ ഓക്കെ ആ ലെഫ്റ്റ് ആ
അപ്പൊ ഇതിന്റെ പേരാണ് ലെഫ്റ്റി. അപ്പൊ ലെഫ്റ്റിയുടെ ഓച്ചോ എന്നാണ് ഈ മോഡലിന്റെ പേര്. അപ്പൊ ഇതൊരു one ten M M travel ഉണ്ട്.
ആ ഹാ ഹാ ഓക്കെ ആ
ഓക്കെ, പിന്നെ ലോക്കൗട്ട് ഉണ്ട്. ലോക്കൗട്ട് മാത്രമേ സെറ്റ് ചെയ്യാനുള്ളൂ, ബാക്കി എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു.
ആ ആ ആ ഓക്കെ ആ റെഡിയാണ്.
ഇതിപ്പോ വണ്ടി വണ്ടി റെഡിയാ. പിന്നെ ഇതിന്റെ വേറെ പ്രത്യേക ഫീച്ചർ എന്ന് പറയുമ്പോൾ ഇതിന്റെ group set.
ആ ആ ആ okay
Group set എന്ന് പറയുമ്പോൾ സ്രാം എക്സോ എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ഓക്കെ ആ ആ സ്രാം ഈഗിള് കണ്ടിട്ടുണ്ട്.
അപ്പൊ സ്രാം ഈഗിൾ എക്സോ. അപ്പൊ ഇത്
ഇത് എക്സോ അല്ലേ? ആ ഹൈ എൻഡ് അല്ലേ?
എക്സോ, അപ്പൊ അതിന്റെ ഇലക്ട്രോണിക് ഗ്രൂപ്പ് സെറ്റ് ആണ്.
ആ ഓ ശരി ശരി
അപ്പൊ ഇലക്ട്രോണിക് ഷിഫ്റ്റിംഗ് ആണ്, വയർലെസ് ആണ്. പിന്നെ അതൊരു ടെൻ ഫിഫ്റ്റി ടു കാസറ്റ് ആണ് വരുന്നത്.
ഓക്കെ. ആ ആ ആ ടെൻ ഫിഫ്റ്റി, അതായത് ചെറിയ പല്ല് ടെൻ ആട്ടോ.
അപ്പൊ കാസറ്റ്
ഇത് ഏറ്റവും വലുത് ഫിഫ്റ്റി ടു ആണ് വരുന്നത്. അപ്പോൾ ടെൻ ഫിഫ്റ്റി ടു crank വന്നിട്ട് തേർട്ടി four ആട്ടോ.
two thirty four
അപ്പം ഇതാണ് എൻ്റെ ഒരു ഡ്രൈവ് ട്രെയിൻ എന്ന് പറയുന്നത്, സ്രാമിൻ്റെ എക്സോ അല്ലേ?
എക്സോ.
ഓക്കെ.
പിന്നെ വേറെ കുറച്ച് ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഇത് ഫുൾ ഇലക്ട്രോണിക്. ഇവിടെ ഒന്ന് ഫോക്കസ് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ പറ്റും, ഫുൾ ഇലക്ട്രോണിക്.
ആ ആ ആ ആ ആ ഓ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് വയർലെസ് ആണ് ഷിഫ്റ്റിംഗ് വരുന്നത്. അപ്പൊ ഇവിടെയാണ് അതിന്റെ മറ്റേ ഷിഫ്റ്റ് ബട്ടൺസ്. ബട്ടൺസ് കാണാൻ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ആ അപ്പൊ ഡൗൺ ചുമ്മാ അതൊക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാൻ പറ്റും.
ഇത് അപ്പ് അപ്പ് ഡൗൺ അല്ലേ?
അത്
ആ അതായത് ഇവിടെ ഒന്ന് ചുമ്മാ ക്ലിക്ക് ചെയ്താൽ കേട്ടോ, കണ്ടോ,
മറ്റേ സൈഡ് മറ്റേ മറ്റേ സൈഡിലോട്ട് ക്ലിക്ക് ചെയ്യാം.
ഭയങ്കര സിമ്പിളാ അല്ലേ ഇത്? ആ ഓക്കെ ആ ആ ഓക്കെ ആ
പക്ഷെ ഇതിൽ വന്നേക്കണത് ഡിയോർ എക്സ് ടിയുടെ ബ്രേക്സ് ആണ്.
ആ ഹാ ഹാ ഓക്കെ.
അത് ഷിമാനോയുടെ ബ്രേക്സ് അവർ ഇട്ടേക്കണേ.
ഓ ശരി ശരി ശരി. ആ കംപ്ലീറ്റ് സ്രാം അല്ലല്ലേ?
അപ്പൊ കംപ്ലീറ്റ് സ്രാമില്ല.
ആ
അതിന് റീസൺ എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും മറ്റേ ബ്രേക്കിന്റെ ഇതായിരിക്കും. പക്ഷേ അത് നല്ല ഓപ്ഷൻ തന്നെ. ഇത് നല്ലൊരു ബ്രേക്ക് സെറ്റ് ആണ് ഡിയോറുടെ എക്സ് ടിയുടെ ഇട്ടേക്കണത്.
ആ ഹാ ആ ഫുൾ കാർ, അതായത് വീൽ സെറ്റ് full car.
പിന്നെ വേറെ കാര്യം, ഇത് full carbon, wheels Carbon ആണ്.
Bro ഒന്ന് എടുത്ത് നോക്കിക്കേ, എൻ്റെ വെയിറ്റ് ജസ്റ്റ് ഒന്ന് ഒരു ഒരു എം ടി ബിയുടെ റോഡ് ബൈക്കിന് അത്രയും ഒരു വെയിറ്റ് ഇല്ല.
ഹാൻഡിൽ ബാർ വെയിറ്റ് വെയിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇത് സുഖമായിട്ട് ഇത് ചെയ്യാൻ പറ്റും.
ഇത് കണ്ടത് നിസ്സാര വേണ്ടാ. അതെ ആ പത്തില് ആ ഹാ ഹാ ആ ഭയങ്കര ലൈറ്റ്.
എന്താ വെച്ചാൽ ഇതിന് ഒരു പത്ത് കിലോ താഴെ ഉള്ളൂ. ഞാൻ നമ്മളൊന്ന് കറക്റ്റായിട്ട് വെയ് ചെയ്തിട്ടില്ല, അതൊന്ന് ഡബിൾ കൺഫേം ചെയ്യണം ഇതിന്റെ വെയിറ്റ്. പക്ഷെ ഭയങ്കര ലൈറ്റ് വെയിറ്റാ.
ഓക്കെ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഈ ഒരു ലെഫ്റ്റി സസ്പെൻഷൻ്റെ ഒരു പ്രത്യേകത എന്താണ്?
പിന്നെ ഇതിന്
നമ്മൾ ആ ഒരു നോർമൽ ഫോർക്ക് വെച്ച് ചെയ്യുന്നതിന് ആ
അത് അവര് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ വെച്ചാൽ അതിന് ഇവരെന്തൊരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കാരണം നല്ല സ്റ്റെബിലിറ്റിയാണ്.
ആ
നമ്മൾ വിചാരിക്കും സ്റ്റെബിലിറ്റി കുറവാണ്, പക്ഷെ നമ്മളിപ്പോൾ ഡൗൺ ഹിൽ ഇതൊക്കെ പോകുമ്പോൾ നല്ല സ്റ്റെബിലിറ്റിയാണ്.
ആ ഹാ ഹാ ആ
പിന്നെ സ്പീഡ് കൂടുതലാണ്.
ആ ഹാ ഓ ഓ ശരി.
സ്പീഡ് സ്പീഡ് കൂടും, ഫ്രണ്ട് ഫ്രണ്ട് എൻഡിൽ സ്പീഡ് കൂടും.
ആ ഹാ
അത് മാത്രമല്ല ഇതൊരു മറ്റേ വെയിറ്റും കുറയ്ക്കും. ഓവറോൾ ബൈക്കിന്റെ വെയിറ്റ് നന്നായിട്ട് കുറയ്ക്കും.
ആ കുറയും.
എന്ന് വെച്ചാൽ ഒരു സൈഡിലാണ് എയർ ഫോർ എയർ ഫോർക്ക് ഇട്ടേക്കണേ, അപ്പോൾ അത്രയും വെയിറ്റ് കുറച്ചിട്ടുണ്ട്.
ആ ആ ഒരു സൈഡല്ലേ വരുന്നുള്ളൂ. ആ ആ ആ ഹാ ഹാ ആ അത് പിന്നെ അല്ല, കാരണം ആ, വണ്ടി ആ ആ
അപ്പോൾ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് probably the lightest M T B ഇപ്പൊ ഇന്ത്യയിൽ വന്നേക്കണ ലൈറ്റസ്റ്റ് ആയിരിക്കണം. ഞാൻ ഡബിൾ കൺഫേം അല്ല, പക്ഷേ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്.
ആ ഹാ ആ ഓക്കെ. അപ്പോൾ ഇത് അലോയി ആയിട്ട് വരുന്നതിൻ്റെ സ്റ്റെമ്മ്, ആ
സ്റ്റെമ്മും പിന്നെ ഈ സീറ്റ് പോസ്റ്റ് റെയിലും മാത്രമേ ഉള്ളൂ, ബാക്കി കംപ്ലീറ്റ് കാർബണാണ് ഈ വണ്ടിയിൽ.
ആ ബാക്കി കംപ്ലീറ്റ് കാർബൺ അല്ലേ? ആ ആ ഹാൻഡിൽ ബാറൊക്കെ കാർബൺ ആട്ടോ.
പിന്നെ ഇത് മാത്രമല്ല സ്പോക്സ് ആണെങ്കിലും ഡി ടി സ്വിന്റെ സ്പോക്സ് ആണ്.
ആ ആ
പിന്നെ എല്ലാം ഒരു ഇതാണ്.
ആ
പിന്നെ ഇതിൻ്റെ തന്നെ ഈ ഫ്രണ്ട് ഹബ്ബ് തന്നെ ഇവരുടെ പേറ്റന്റഡ് ഹബ്ബാണ്. എന്ന് പറഞ്ഞാൽ ഈ ഒരു ടെക്നോളജി വെച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു ലെയർ ഇവർ വെച്ചിട്ടാണ് ഇവ ടൈറ്റ് ചെയ്തേക്കുന്നത്.
ആ ഹാ ഹാ
ഇതൊക്കെ അവരുടെ.
ഓ ആ
പിന്നെ അതിൻ്റെ കൂടെ തന്നെ സ്പീഡ് മറ്റേ സ്പീഡ് സെൻസറും വരുന്നുണ്ട്.
ആ ഇത് അത് കാനഡയിലെ ബൈക്സ് നോർമൽ വരുന്ന പോലെ തന്നെ ഈ സ- ആ സെൻസർ വരുന്നുണ്ട്.
ആ സ്പീഡ് സെൻസർ വരുന്നുണ്ട്.
ആ
അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ അത് ഗാർമിൻ സ്പീഡ് സെൻസർ ആണ്, പക്ഷേ ഈ ബൈക്കിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്.
ആ ആ ഹാ ഹാ ബ്രോ, ഇതിൻ്റെ കോസ്റ്റ് എത്രയായി?
ഇതിനൊരു six point five lakhs വരും.
Six point five lakhs, ആറര ലക്ഷം രൂപയുടെ മുതലാട്ടാ. അപ്പം ഞാൻ പറഞ്ഞില്ല, അത്രയും ഒരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു റൈഡർ അല്ലേ ആയിരിക്കണം എടുത്തേക്കണം അല്ലേ?
Yes, correct correct hundred percent. എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ആകുമ്പോൾ പല ടൈപ്പ് റഗഡ് റൈഡിങ് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ആ ആ ആ
അപ്പൊ അവർക്കാണ് ഇങ്ങനത്തെ ഒരു ബൈക്കിന്റെ ഒരു ആവശ്യം വരുന്നത്.
അതെ, cross country single track explore ചെയ്യാൻ പ- അടിപൊളിയായിരിക്കും, നല്ല Experience ആയിരിക്കും.
Yes, correct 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 correct.
സംഭവം രക്ഷയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കി കമ്പോണൻസ് ഒക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ടയറൊക്കെ വരുന്നത് ഷോൽ അല്ല ഷോൽ ആ ആ
ഇവരുടെ ഒരു ഒരു പ്രത്യേകതയുണ്ട്. ഇവര് ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിലും ബാക്കിലും വേറെ ടയർ ഇട്ടേക്കണം.
ആ
ഇവിടെ ആണെങ്കിൽ റേസിംഗ് റാൽഫും പിന്നെ ഫ്രണ്ടിൽ റേസിംഗ് റേയും ആണ്.
ഓ ശരി ശരി. ആ ഹാ ട്വൻറ്റി നയൻ ഇഞ്ചല്ലേ?
ആ അപ്പൊ അത് അവര് എന്ത് ഒരു രണ്ട് twenty nine into two point two five twenty nine.
ആ ആ okay okay. അപ്പോൾ ഈ ഒരു ബൈക്ക് നമുക്ക് ഇവിടെ അവൈലബിൾ ആണോ? നമുക്കിത് ഇതിപ്പം
നമുക്ക് ഇത് ഇന്ത്യയിൽ സത്യം പറഞ്ഞാൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്ത് തരാൻ പറ്റും.
ഓക്കെ.
ബുക്ക് ചെയ്ത് നമ്മൾ വരുത്തി തരും. ഒരു one month fifteen days to one മന്തിൽ നമുക്ക് എത്തിക്കാൻ പറ്റും.
ആ ഹാ ഹാ ഹാ
ആ ഇപ്പോൾ കാനഡ ഏത് മോഡലാണെങ്കിലും ഏത് പ്രീമിയം മോഡലാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ ശരി ശരി ശരി.
ഇപ്പൊ അപ്പൊ ഇപ്പോഴാണ് ഇത് ശരിക്കും കാനഡയിൽ തിരിച്ച് ഇന്ത്യയിലോട്ട് വന്നേക്കണേ.
ആ ആ, അത് തന്നെ റീസെൻ്റ്ലി ആട്ടോ ഇപ്പം ആ, ഇന്ത്യയിൽ
അപ്പൊ കാനഡയിൽ പ്രോപ്പറായിട്ട് ഇപ്പൊ ഇന്ത്യയിലുണ്ട്.
ആ, ഉണ്ട്. ആ ബൈക്സ് എല്ലാം അവൈലബിൾ അല്ലേ?
സോ അവൈലബിൾ ആണ്. ഇതിപ്പോ ഇവിടെ ഇല്ലെങ്കിലും പുറത്തുനിന്ന് നമുക്ക് എടുത്ത് ബുക്ക് ചെയ്ത് പ്രീ ബുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ആ ആ ആ
ഇവർക്ക് യുണീക്ക് ബൈക്സ് കുറച്ചുണ്ട്.
ആ ഇത് ഇത് യുണീക്ക് എന്നല്ല പറയണ്ടേ, ഇത് രക്ഷയില്ല കേട്ടോ സംഭവം. ഇപ്പം ഈ വീലൊക്കെ കാർബണാന്ന് പറയുമ്പോഴത്തേനും ഡൗട്ട് ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മളിങ്ങനെ ഈ ട്രയൽസ്, അത് ഇതിപ്പോൾ ക്രോസ് കൺട്രി ആണല്ലോ, ട്രയലല്ല.
ഇത് ഇത് ട്രെയിലിനാണ്.
ആ ആ ആ ആ ഹാ ഹാ
നമുക്ക് ട്രെയിലും എടുക്കാം, പക്ഷെ not very rugged trails. എന്ന് പറഞ്ഞാൽ ഇത് നല്ല ഇത് മെയിനായിട്ട് സ്പീഡിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഒരു ഓഫ് റോഡിങ് ട്രെയിൽ പോലെ നമുക്കൊരു ഒരു ഒരു അത് തന്നെ ഒരു ഗ്രാവൽ ട്രാക്ക് പോലെ വരുമ്പോൾ ഭയങ്കര സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റും.
ആ സിംഗിൾ ട്രാക്കൊക്കെ ചെയ്യാൻ. ആ ഹാ ആ അതെ, അങ്ങനെ ജമ്പിങ് ആ ഒരു പർപ്പസ് ഒന്നും അല്ല കേട്ടോ.
പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് ചെയ്യാൻ പറ്റും, ജമ്പിങ്ങും ചെയ്യാൻ പറ്റും, പക്ഷേ not too much.
ആ ആ ആ ആ ആ അല്ലല്ല.
എന്നാൽ ഫുൾ സസ്പെൻഷൻ ആകുമല്ലോ. അപ്പൊ ഇതിന്റെ തന്നെ ഫുൾ സസ്പെൻഷൻ വേർഷൻ ഉണ്ട്.
ആ അപ്പം ഓ ശരി ശരി.
അപ്പോൾ ഇവരുടെ തന്നെ രണ്ടും ഹാർഡ് ടെയിലുണ്ട്, ഫുൾ സസ്പെൻഷൻ ഉണ്ട്. അപ്പൊ ഫുൾ സസ്പെൻഷൻ ഇപ്പൊ ഇതിന്റെ ഒരു ഇന്ത്യയിൽ വരുന്നുണ്ട്.
ആ ഹാ
അപ്പൊ വരുമ്പോ റെഡിയാക്കാം.
ആ ഹാ ഓക്കെ, ഇത് സൈസസ് എല്ലാം ഇത് സ്മോളാ അല്ലേ?
എല്ലാം അവൈലബിൾ. ഇത് സ്മോളാണ്.
സ്മോൾ സൈസ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒരു സ്മോളാന്ന് തോന്നുന്നില്ല, അത്യാവശ്യം വലിപ്പം അല്ലേ?
ആ, പക്ഷെ സ്മോൾ റൈഡറിനാണത്.
ആ ആ ആ ആ ഓക്കെ. സംഭവം ഇതിപ്പോൾ നമുക്ക് റൈഡ് ചെയ്ത് നോക്കാനായിട്ട് ഇതൊരു ഡെലിവറിക്കുള്ള വണ്ടിയാണ്. പിന്നെ ഇത് കംപ്ലീറ്റ് ഇത് ആയിട്ടില്ല.
നമ്മളായിട്ടില്ല, ജസ്റ്റ് കുറച്ചും കൂടെ ബാക്കിയുണ്ട്.
ആ ആ അതന്നെ കുറച്ച് കാര്യം.
അപ്പോൾ
ഇതിവിടെ എയർ സസ്പെൻഷൻ ആണ്, ഇതിൻ്റെ ലോക്കൗട്ട് ഫിക്സ് ചെയ്യാണല്ലേ?
അത് ലോക്കൗട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്തൊന്നുമില്ല, ഫിക്സ് ചെയ്ത് ടെസ്റ്റ് ചെയ്യണേ ഉള്ളൂ.
ആ
പിന്നെ പെഡൽ പിടിപ്പിക്കണം, പിന്നെ ഒന്ന് ഒരിക്കൽ കൂടെ ഒന്ന് ട്യൂൺ ചെയ്യണം, അത്രേ ഉള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ. ആ ഈ എയർ അല്ലേ സസ്പെൻഷൻ?
എയർ എയർ സസ്പെൻഷനാ.
ഈ എയർ എന്ന് പറയുന്നത് നമ്മുടെ റൈഡറിൻ്റെ വെയിറ്റ്.
അപ്പോൾ വെയിറ്റ് അനുസരിച്ചിട്ട് നമുക്കിത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് നമുക്ക് ഇത് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എയർ നമുക്ക് പ്രഷർ വെച്ച് അടിക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ.
ഇതുണ്ട്, ഇത് ഷ്രാഡർ വാൽവിൻ്റെ ഇതുപോലെ ഇരിക്കുന്നത്.
ഓ ശരി ശരി.
അപ്പൊ ഇതിലോട്ടാണ് നമ്മൾ എയർ അടിക്കുന്നത്.
ആ ഇവിടെയാണ് എയർ അടിക്കണേ അല്ലേ? ആ ഹാ അതായത് ഇപ്പോൾ നമ്മുടെ ടയറിൻ്റെ ഒക്കെ എയർ കുറയണ പോലെ തന്നെ ഇത് ഇത് മെയിൻറ്റെയിൻ ചെയ്യണോ?
ആ, പക്ഷെ ഇതിന് ഇതിന് ഇതിനൊരു പ്രത്യേകതയുണ്ട്.
ആ
ഇതിനൊക്കെ ഈ ടയർ നമ്മൾ നോർമൽ ടയർ പോലെ മുപ്പത് ദിവസം അമ്പത് പി എസ് I നൂറ് പി എസ് I ഒന്നല്ല, ചിലപ്പോൾ ഇതിനൊക്കെ ഇരുന്നൂറ് പി എസ് I ഇരുന്നൂറ്റി ഇരുപത് പി എസ് I ഒക്കെയാണ്.
ആ ആ ആ ആ
അതിന് നമ്മൾ ഒരു സ്പെഷ്യൽ ഇത് വെച്ചിട്ടുണ്ട്, പമ്പുണ്ട്,
ആ ആ ആ ആ അത് വേണം അല്ലേ? ആ അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ?
സ്പെഷ്യൽ പമ്പ്. അത് മേ ഇടയ്ക്ക് ചെയ്താൽ മതി, വല്ലപ്പോഴേ ചെയ്താൽ മതി.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. കണ്ടോ അതിൻ്റെ ഹബ്ബ് കണ്ടോ? ഹബ്ബിൻ്റെ ഒരു സൈഡ് ഇവിടെ ഒരു ഫോർക്കിൻ്റെ ഇല്ലാത്തതുകൊണ്ടാണുള്ളത്.
ആ, അപ്പൊ ഇത് ഇവിടെ നിന്നൊരു ആക്സലാണ് വന്നേക്കണേ ഈ ഹബിന്.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഡയമെൻഷൻ അത് ഓരോ അസിമെട്രിക് അല്ലേ?
ഏസിമെട്രിക്.
അസിമെട്രിക് ആണ് വണ്ടിയിൽ നിന്ന് നോക്കുമ്പോഴത്തേന്. അപ്പോൾ എന്തായാലും നമ്മൾ ഒത്തിരി ഡീപ്പായിട്ട് അതിലേക്ക് പോകുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു എന്താ പറയുക, ഈ ബൈക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പം ഇതൊക്കെ റൈഡ് ചെയ്ത് നോക്കിയാലേ അറിയാവുള്ളൂ അല്ലേ എൻ്റെ ഒരു ഫീല് ഫീല് കാര്യങ്ങളൊക്കെ.
ആ, അത് റെഡി ആയിട്ടില്ല.
അപ്പം ഇതിൻ്റെ ഓണർ അവിടെ അവരുടെ പ്ലേസിൽ അത്യാവശ്യം
ആ, ഉള്ള മലയാളമൊക്കെ ഉള്ള. അപ്പൊ അത് കാരണം അങ്ങനെ അങ്ങനത്തെ ആൾക്കാരാണ് ഇത് കൂടുതൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ വണ്ടികൾ അവർ നോക്കുന്നത്.
ആ മലയാളമൊക്കെ ഉള്ളതാ. ആ ആ ആ നേരം നേരം ഒരു ആറ് ആറര ലക്ഷത്തിൻ്റെ എം ടി വിക്ക് ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയൊരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു റൈഡർ ആയിരിക്കുമല്ലോ, ഹൺഡ്രഡ് പെർസെൻറ്റ്.
അത് തന്നെ, അത് തന്നെ.
കൊള്ളാം, അടിപൊളി ബൈക്കാട്ടോ, ഒന്നും പറയാനില്ല. അതൊരു വേറെ നമ്മൾ എം ടി വി പല ടൈപ്പ് ഞാൻ ഫുൾ സസ്പെൻഷൻ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു ഐറ്റം ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ട് കാണാം, നേരിട്ട് കാണാം കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആയി പോയി. അപ്പോൾ അത് അത്രയ്ക്കുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു എന്താ പറയുക ഡീറ്റെയിൽഡ് റിവ്യൂ ഒന്നുമല്ല, ജസ്റ്റ് ഒരു ബൈക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ.
ആ അത് തന്നെ. ഇത് ഇത് റിവ്യൂ ചെയ്യുന്നതിന് നമ്മളും കുറച്ച് പഠിച്ച് പഠിച്ചിട്ടൊക്കെ ചെയ്യണം. അപ്പോൾ ഈ ബൈക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ വേറെ ഏതൊക്കെയോ ബൈക്സ് ഇതാ യുണീക്ക് ആയിട്ടുള്ള കുറേ കുറച്ച് അകത്തിരിപ്പുണ്ട് ഉണ്ട്.
കുറച്ചുണ്ട്, കുറച്ച് ബൈക്സ് ഉണ്ട്, കുറച്ച് സ്പെഷ്യൽ ബൈക്സ് ഉണ്ട്.
അപ്പം നോക്കട്ടെ, നമുക്ക് പറ്റുവാണെങ്കിൽ നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്യാം, ചെയ്യാം നമുക്ക് പിന്നീട്.
ഓക്കെ, ശരി.
ഓക്കെ, അപ്പം എന്തായാലും അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.
Okay.